പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളിയും ശ്രീനിഷും. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് പേളി മാണിയും ശ്രീനിഷും സുഹൃത്തുക്കളാകുന്നതും പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുന്നതും. 2019-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. ബിഗ് ബോസ് സ്ട്രാറ്റജി അല്ലായിരുന്നു തങ്ങളുടെ പ്രണയമെന്ന് അവർ തെളിയിച്ചതോടെ തന്നെ ഇരുവർക്കും ആരാധകർ കൂടി. ഇരുവരുടെയും സ്നേഹത്തിന് കൂട്ടായി നിലുബേബിയും 2021-ൽ എത്തുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹവും ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പുമെല്ലാം വളരെയധികം ആഘോഷമാക്കിയിരുന്നു ഇരുവരുടെയും ആരാധകർ. ഇപ്പോഴിതാ പേളിയും ശ്രീനിയും ഇരുവരുടെയും രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. ആ കാത്തിരിപ്പ് അവസാന നാളുകളിലേക്ക് കിടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഇരുവരും ആശുപത്രിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാഗ് പാക്കിംഗ് വീഡിയോകളുമായി എത്തിയത്. പേളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഡെലിവറി ഡേറ്റ് ആയോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ആരാധകർ കമന്റുകളുമായി എത്തുന്നത്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുമായി പേളിയോ ശ്രീനിഷോ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. പേളി മാണിയുടെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ ഒന്നാകെ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ ആരാധക പിന്തുണയാണ് ശ്രീനിഷിനും പേളിക്കും നിലുബേബിക്കുമുള്ളത്.